നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, 140 കോടി ഇന്ത്യക്കാരുടെ വികാരമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കെട്ടിട നിർമ്മാണം പൂർത്തിയായ ചാലക്കുടി ആയുഷ് ഇന്റഗ്രേറ്റഡ് ആശുപത്രിയുടെ പ്രവർത്തനം ഒരു മാസത്തിനുള്ളിൽ ആരംഭിക്കും. ചാലക്കുടി നഗരസഭ ടൗൺ ഹാൾ കെട്ടിടത്തിൽ ടാപ്പ് മോഷണം. വാഷ് ബേസിന്റെ 10 ടാപ്പുകളാണ് മോഷ്ടിച്ചത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്ക് മുന്നിൽ MC റോഡിലെ തിരക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ആശുപത്രിയിൽ നിന്നും പുറത്തേക്കുള്ള ഗേറ്റ് പുനഃസ്ഥാപിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല ദർശനത്തിനായി ഈ ആഴ്ച കേരളത്തിലെത്തും. വാർത്തകൾ വിശദമായി. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, 140 കോടി ഇന്ത്യക്കാരുടെ വികാരമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി.
ഇന്ത്യ പാക് വെടിനിർത്തലിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ഇനിയൊരു ആണവ ഭീഷണിയും സഹിക്കാനാകില്ല. ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ട. അത് പറഞ്ഞുള്ള ബ്ലാക്ക് മെയിലിംഗ് വില പോകില്ലെന്നും മോദി മുന്നറിയിപ്പ് നൽകി. ഇന്ത്യക്കെതിരായ തീവ്രവാദ ആക്രമണത്തിന് തക്കതായ മറുപടി നേരിടേണ്ടി വരും. പ്രത്യാക്രമണം ഇന്ത്യയുടെ നിബന്ധനകൾക്ക് വിധേയമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചതിനുള്ള അനന്തരഫലങ്ങൾ എന്താണെന്ന് ശത്രുക്കൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഭീകരരെ തുടച്ചു നീക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയുള്ള പാകിസ്ഥാൻ നീക്കങ്ങൾ പൂർണ്ണമായും തടഞ്ഞ് പാക് ഡ്രോണുകൾ ഇന്ത്യൻ മണ്ണിൽ എത്തുന്നതിന് മുമ്പ് അവ ആകാശത്ത് വെച്ച് തകർത്തുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ നമ്മുടെ ധീരരായ സൈനികർ സമാനതകളില്ലാത്ത വീര്യം പുറത്തെടുത്തു. അവരുടെ ധൈര്യവും സാഹസവും നമ്മുടെ രാജ്യത്തെ ഓരോ അമ്മമാർക്കും സഹോദരിമാർക്കും മക്കൾക്കും വേണ്ടി സമർപ്പിക്കുന്നു എന്ന് മോദി പറഞ്ഞു. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചു. ഇന്ത്യ ഇത്രയും വലിയ രീതിയിൽ തിരിച്ചടിക്കുമെന്ന് തീവ്രവാദികൾ സ്വപ്നത്തിൽ പോലും കരുതിയിരിക്കില്ല. ഇന്ത്യൻ മിസൈലും ഡ്രോണുകളും പാകിസ്ഥാനിലെ സ്ഥലങ്ങൾ ആക്രമിച്ചപ്പോൾ ഭീകരവാദികളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല, അവരുടെ ധൈര്യവും തകർന്നു. ഇന്ത്യ തകർത്തത് ഭീകരതയുടെ യൂണിവേഴ്സിറ്റിയാണെന്നും മോദി പറഞ്ഞു.
കെട്ടിട നിർമ്മാണം പൂർത്തിയായ ചാലക്കുടി ആയുഷ് ഇന്റഗ്രേറ്റഡ് ആശുപത്രിയുടെ പ്രവർത്തനം ഒരു മാസത്തിനുള്ളിൽ ആരംഭിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ എംഎൽഎയുടെയും നഗരസഭാ ചെയർമാന്റെയും നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ തീരുമാനിച്ചു.
കേന്ദ്ര ആയുഷ് വകുപ്പിന്റെ കീഴിൽ 9 കോടി രൂപ ചെലവിൽ 4 നിലകളിലായി നിർമ്മാണം പൂർത്തിയായ ആയുഷ് ആശുപത്രിയുടെ ആദ്യഘട്ട പ്രവർത്തനമാണ് ഇപ്പോൾ ആരംഭിക്കുക. താഴത്തെ നിലയിൽ OP വിഭാഗവും പഞ്ചകർമ്മയും ഫിസിയോതെറാപ്പിയും നേത്രചികിത്സാ സ്പെഷ്യാലിറ്റിയും ലാബ് സൗകര്യവും ഉൾപ്പെടെയുള്ള ചികിത്സകളാണ് തുടങ്ങുക.
നമ്മുടെ ആയുഷ് ഹോസ്പിറ്റലിന്റെ നിർമ്മാണം ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇത് ഫങ്ഷനാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയുഷ് മിഷന്റെ സ്റ്റേറ്റ് നോഡൽ ഓഫീസറുണ്ട്, ചാലക്കുടി നഗരസഭയുടെ ചെയർമാനുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, ജില്ലാ ഓഫീസറുണ്ട്. ഇതിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇത് ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ അനുബന്ധ സൗകര്യങ്ങളാണ് ഫുൾ ഫ്ലെഡ്ജ്ഡാക്കാനായിട്ടുള്ള പദ്ധതിക്ക് 4.75 കോടി രൂപ കൂടി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നേത്രവിഭാഗത്തിന്റെ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലായ ഇവിടെ 2 നേത്രരോഗ വിദഗ്ധരും ഒരു ജനറൽ വിഭാഗം ഡോക്ടറുമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക. നിലവിലുള്ള ആയുർവേദ ഡിസ്പെൻസറിയുടെ പ്രവർത്തനവും ജനറൽ വിഭാഗം ഡോക്ടറുടെ സേവനവും ഇവിടേക്ക് മാറ്റും. മറ്റ് അനുബന്ധ ജീവനക്കാരെ താൽക്കാലികമായി നിയമിക്കും.
ഞാൻ ഡോക്ടർ സജി, നാഷണൽ ആയുഷ് മിഷൻ്റെ സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജറാണ്. ഇന്നിവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA, അതുപോലെ തന്നെ ചാലക്കുടി മുനിസിപ്പാലിറ്റി ചെയർമാൻ ഷിബു സാർ, ഇവരെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു മീറ്റിംഗ് ഇതിൻ്റെ വിളിച്ചത്. MLAയുടെ നേതൃത്വത്തിൽ വിളിച്ചിരിക്കുന്നത് ഇതിൻ്റെ എത്രയും പെട്ടെന്നുള്ള ഒരു ഓപ്പറേഷണലാക്കാനുള്ള പരിപാടി ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ ആശുപത്രി 50 ബെഡുള്ള ഇൻ്റഗ്രേറ്റഡ് ആയുഷ് ആശുപത്രിയായിട്ടാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളുണ്ടായിട്ടുള്ള കോസ്റ്റ് എസ്കലേഷൻ കാരണം നമുക്ക് ആദ്യ ഘട്ടത്തിൽ അനുവദിക്കപ്പെട്ട 9 കോടി കൊണ്ട് ഇതിൻ്റെ സ്ട്രക്ചർ മുഴുവൻ പൂർത്തിയാക്കാനും അത്യാവശ്യമുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കാനുമാണ് കഴിഞ്ഞിട്ടുള്ളത്. അധികമായിട്ട് ഒരു 4.75 കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിച്ചതിൻ്റെ വർക്ക് നമ്മൾ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്ന രീതിയിൽ ഏജൻസിയെ വിളിച്ച് അതിൻ്റെ ബാക്കി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പ്രവൃത്തി തുടങ്ങുന്നതാണ്. അതിനു മുമ്പ് തന്നെ ഈ പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ ഇപ്പോൾ പകുതിയോളം അല്ലെങ്കിൽ ഒരു 90% പ്രവൃത്തി പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ നമ്മൾ OP സൗകര്യങ്ങളും അതുപോലെ തന്നെ ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പി, ഫിസിയോതെറാപ്പി, ലാബ് സൗകര്യം, അത്യാവശ്യ രോഗികൾക്കുള്ള മറ്റു അമ്യൂണിറ്റീസ് എല്ലാം ആരംഭിച്ച് ഒരു ജൂൺ പകുതിയോടുകൂടി തന്നെ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന തരത്തിൽ ഈ സ്ഥാപനം ഒരു രോഗികൾക്ക് സർവീസ് കിട്ടുന്ന രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ നാഷണൽ ആയുഷ് മിഷൻ മുനിസിപ്പാലിറ്റിയുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട MLAയുടെ ഒക്കെ സഹകരണത്തോടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഫിസിയോതെറാപ്പി, ലാബ്, ഓപ്റ്റോമെട്രി, പഞ്ചകർമ്മ എന്നിവയ്ക്കാവശ്യമായ ഉപകരണങ്ങൾ ആയുഷ് വകുപ്പിൽ നിന്നും ലഭ്യമാക്കും. കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ജീവനക്കാരെ നിയമിച്ചതിന് ശേഷവും ആവശ്യമായ ആശുപത്രി ഉപകരണങ്ങൾ ലഭ്യമായതിനു ശേഷവുമാണ് ആരംഭിക്കുക. ആശുപത്രിയുടെ അനുബന്ധ പ്രവർത്തികൾ പൂർത്തിയാക്കാൻ 4.75 കോടി രൂപ കൂടി അനുവദിച്ച സാഹചര്യത്തിൽ ചുറ്റുമതിൽ, STP സൗകര്യം, ദേശീയപാതയിൽ നിന്നുള്ള പ്രവേശനത്തിനുള്ള പാലം നിർമ്മാണം, ടൈൽ വിരിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചു. STP സ്ഥാപിക്കുന്നതിനുള്ള 10 സെന്റ് ഭൂമിയും പ്രവേശന കവാടത്തിനുള്ള 7 സെന്റ് ഭൂമിയും നടപടികൾ വേഗത്തിലാക്കി ആയുഷിന് കൈമാറാനും നിർദ്ദേശിച്ചു. നിർമ്മാണ ഏജൻസിയായ കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ യോഗം നിർദ്ദേശം നൽകി. ആശുപത്രിക്ക് ആയുർവേദ ആചാര്യൻ പത്മഭൂഷൺ രാഘവൻ തിരുമുൽപ്പാടിന്റെ പേര് നാമകരണം ചെയ്യണമെന്ന നഗരസഭാ കൗൺസിലിന്റെ ശുപാർശ ആയുഷ് ഡിപ്പാർട്ട്മെന്റിന് നൽകി അംഗീകാരം വാങ്ങാനും യോഗം തീരുമാനിച്ചു. സനീഷ് കുമാർ ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ, ആരോഗ്യകാര്യ chairperson Deepu Dinesh, ward councillor Libi Shaji, doctor PR Saji, state programme manager doctor Nikhila Narayanan, ജില്ലാ programme manager Poornima, AYUSH engineer doctor VG Jincy, project coordinator Anupama Raj, project engineer Jainy, assistant engineer തുടങ്ങിയവർ പങ്കെടുത്തു.
ആയുർവേദാചാര്യൻ രാഘവൻ തിരുമുൽപ്പാടിൻ്റെ സ്മരണയ്ക്കായി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആയുഷ് ഹോസ്പിറ്റൽ ഏറ്റവും വേഗത്തിൽ തന്നെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനുവേണ്ടി നിരന്തരമായിട്ടുള്ള ഇടപെടലാണ് ബഹുമാനപ്പെട്ട ചാലക്കുടി MLAയുടെ നേതൃത്വത്തിൽ നമ്മൾ സ്വീകരിച്ചു വരുന്നത്. ഇതിന് സ്ഥല സൗകര്യങ്ങൾ കുറച്ചും കൂടി കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നഗരസഭയുടെ ഭാഗത്തുനിന്ന് അതിൻ്റെ നടപടികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാന റോഡിൽ നിന്നുള്ള ഒരു എൻട്രൻസ് ആശുപത്രിയിലേക്ക് നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന നടപടി അതിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഒപ്പം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള STP സൗകര്യമൊരുക്കുന്നതിന് 10 സെൻറ്റ് ഭൂമി കൂടി ഇതിൻ്റെ വടക്ക് ഭാഗത്ത് നഗരസഭ സൗജന്യമായിട്ട് കൊടുക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെയും നടപടിക്രമം അത് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് നിൽക്കുകയാണ്. ഇത് രണ്ടും ഏറ്റവും വേഗത്തിൽ തന്നെ നടപടികൾ പൂർത്തീകരിച്ച് ആയുഷ് ഡിപ്പാർട്ട്മെന്റിന് നമ്മൾ നഗരസഭ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ചാലക്കുടി നഗരസഭ ടൗൺ ഹാൾ കെട്ടിടത്തിൽ ടാപ്പ് മോഷണം. വാഷ് ബേസിന്റെ 10 ടാപ്പുകളാണ് മോഷ്ടിച്ചത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ 6:30-ക്കും 7:45-നും ഇടയിലുള്ള സമയത്താണ് മോഷണം നടന്നിട്ടുള്ളത്. അവധി ദിവസങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരില്ലാത്തതാണ് മോഷണത്തിന് സൗകര്യമായത്. വേണ്ടത്ര വൃത്തിയോ സുരക്ഷയോ ഇല്ലാതെ കിടക്കുന്ന ടൗൺ ഹാൾ കെട്ടിടത്തിൽ മുറികൾ വാടകയ്ക്കെടുത്ത് ഓഫീസുകൾ നടത്തുന്നവർ നിരന്തരം പരാതി പറയാറുണ്ട്. വൈദ്യുതി പോയാൽ ലിഫ്റ്റിൽ കുടുങ്ങുകയും സർക്കാർ ജീവനക്കാർ അവധിയുള്ളപ്പോൾ ലിഫ്റ്റ് പ്രവർത്തിക്കാത്തതും വാടക കൊടുത്തിട്ടും വേണ്ടത്ര വൃത്തിയും സുരക്ഷയും കിട്ടാത്തതും വാടകക്കാർ ഇവിടെ നിന്ന് മുറികൾ ഉപേക്ഷിച്ചു പോകുന്നതും പതിവായിരിക്കുകയാണെന്ന് പറയുന്നു.
ചാലക്കുടി നഗരസഭയുടെ കീഴിലുള്ള ഷോപ്പിംഗ് സെൻറ്ററിൽ ഇന്നലെ കള്ളൻ കയറിയിട്ടുണ്ട്. ഇവിടെ 3 നിലകളിൽ നിന്നും ഈ വാഷ് ബേസിൻ്റെ ടാപ്പുകളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. 10 ടാപ്പെങ്കിലും പോയിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടക്ക് ദിവസങ്ങളിൽ ഇവിടെ സെക്യൂരിറ്റി ഇല്ല. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ് മുടക്കുള്ള ദിവസം ലിഫ്റ്റ് പ്രവർത്തിക്കില്ല. എന്നുവെച്ചാൽ ലിഫ്റ്റ് പ്രവർത്തിക്കാത്തതിൻ്റെ പേരിൽ താലൂക്കില്ലാത്തതിൻ്റെ പേരിലായിരിക്കും എന്നാണ് അറിയണമെന്നുണ്ടെങ്കിലും താലൂക്കിലല്ലാതെ കൊണ്ട് തന്നെ ഇവിടുത്തെ കുറേ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കസ്റ്റമറിനൊന്നും ലിഫ്റ്റിൽ കൂടെ വരാൻ പറ്റില്ല. അവർ കോണി കയറി വരണം. ഞങ്ങളൊക്കെ ഇവിടുത്തെ റൂമുകൾ എടുത്തിട്ടുള്ള ആൾക്കാരാണ്. അതിനും എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റൂ. അതുപോലെ തന്നെ ഈ കള്ളന്മാരുടെ ഒരു ശല്യം വളരെയായിട്ടുണ്ട്. സാമൂഹ്യ ദ്രോഹികളൊക്കെ വന്ന് ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, മദ്യപിച്ച് കിടക്കൊക്കെ ഉണ്ട്. ഈ
ഈ മൂന്നെണ്ണം ഇവിടെ പോയില്ല.
മോളിലത്തേല്.
ഇവിടെ പോയാ? ഇവിടെ പോയാ? ചാലക്കുടി നഗരസഭയുടെ ടൗൺ ഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സിലെ 2 നിലകളിലെ കോമൺ ടോയ്ലറ്റുകളിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി അതിൻ്റെ വാഷ് ബേസിലുള്ള ടാപ്പുകൾ, സ്റ്റീൽ ടാപ്പുകൾ നമ്മുടെ കളവ് പോയിട്ടുള്ളതായിട്ട് അറിയാനായിട്ട് സാധിച്ചു. ഈ കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പിനാണ് ഇത് നഷ്ടപ്പെട്ടതെന്നാണ് നമ്മളിവിടുത്തെ ഇവിടെയുള്ള സ്ഥാപനത്തിലെ CCTV പരിശോധനയിൽ മനസ്സിലായിട്ടുള്ളത്. ഇത് കളവ് നടത്തിയ ആളെ സംബന്ധിച്ചും ഏകദേശം നമുക്ക് ക്യാമറയിൽ നിന്ന് ആളെ ക്ലിയർ അല്ലെങ്കിലും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കെട്ടിടത്തിൽ ഇതുപോലുള്ള പൊതു ശല്യം പല കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ കുറേ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ, പ്രത്യേകിച്ച് എല്ലാ നിലകളിലെയും ടോയ്ലറ്റുകളുടെയൊക്കെ നവീകരണ പ്രവർത്തനം ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് നഗരസഭ പൂർത്തീകരിച്ചത്. എല്ലാ ടോയ്ലറ്റുകളും വളരെ മനോഹരമായിട്ടാണ് ഇപ്പോൾ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ നടത്തുന്ന സ്ഥാപനക്കാരൊക്കെ ഓരോ നിലകളിലെയും ടോയ്ലറ്റുകൾ കൃത്യമായി അത് പരിപാലിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
സംസ്ഥാനത്ത് തിങ്കളാഴ്ച രണ്ടു വട്ടമായി 2360 രൂപ ഇടിഞ്ഞ സ്വർണ്ണവിലയിൽ നേരിയ വർധന.
120 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില 70,120 രൂപയായി. ഗ്രാമിന് 15 രൂപയാണ് കൂടിയത്. 8,765 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. തിങ്കളാഴ്ച രാവിലെയും ഉച്ചയ്ക്കുമായാണ് സ്വർണ്ണവില ഇത്രയുമധികം ഇടിഞ്ഞത്. രാജ്യാന്തര വിപണിയുടെ തകർച്ചയുടെ ചുവട് പിടിച്ച് രാവിലെ ഇടിവ് രേഖപ്പെടുത്തിയ വില ഉച്ചയോടെ വീണ്ടും ഇടിയുകയായിരുന്നു. സമീപകാലത്ത് ഒറ്റ ദിവസം ഇത്രയും വിലയിടിയുന്നത് ആദ്യമായാണ്. പവന് രാവിലെ 1320 രൂപ കുറഞ്ഞതിന് ശേഷം ഉച്ചയോടെ 1040 രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ 15-ന് ശേഷം പവൻ വില 70,000 രൂപ നിരക്കിലേക്ക് താഴുന്നത് ഇതാദ്യമാണ്. കഴിഞ്ഞ ഏപ്രിൽ 22-ന് കുറിച്ച പവന് 74,320 രൂപയും ഗ്രാമിന് 9,290 രൂപയുമാണ് കേരളത്തിലെ റെക്കോർഡ്. ഓഹരി വിപണിയിലെ മുന്നേറ്റവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് ശമനമായതും അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്.
CBSE 12-ാം ക്ലാസ് ബോർഡ് പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 88.39 ശതമാനമാണ് വിജയം. മുൻവർഷത്തെ അപേക്ഷിച്ച് വിജയ ശതമാനത്തിൽ നേരിയ വർധന ഉണ്ടായിട്ടുണ്ടെന്ന് CBSE അറിയിച്ചു. മുന്നിൽ വിജയവാഡയാണ്. കഴിഞ്ഞ വർഷം 87.98% കുട്ടികളാണ് വിജയിച്ചത്. പരീക്ഷയിൽ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ് കൂടുതൽ തിളങ്ങിയത്. വിജയ ശതമാനത്തിൽ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾക്ക് 5% വർധന ഉള്ളതായി എക്സാമിനേഷൻ കൺട്രോളർ സന്യാം ഭരദ്വാജ് പറഞ്ഞു. പെൺകുട്ടികൾ 91.64% വിജയം നേടിയപ്പോൾ 85.70 ശതമാനമാണ് ആൺകുട്ടികളുടെ വിജയ ശതമാനം. 1,11,544 വിദ്യാർത്ഥികൾ 90 ശതമാനത്തിലധികം മാർക്ക് നേടി. 24,867 വിദ്യാർത്ഥികൾ 95 ശതമാനത്തിലധികം മാർക്ക് നേടി വിജയിച്ചതായും CBSE അറിയിച്ചു. 16,92,794 വിദ്യാർത്ഥികളാണ് CBSE 12-ാം ക്ലാസ് പരീക്ഷ എഴുതിയത്. 1.29 ലക്ഷം വിദ്യാർത്ഥികൾക്ക് കമ്പാർട്ട്മെന്റ് പരീക്ഷ എഴുതി യോഗ്യത നേടാവുന്നതാണ്.
12-ാം ക്ലാസ്സിന് പിന്നാലെ CBSE 10-ാം ക്ലാസ് ബോർഡ് പരീക്ഷാഫലവും പ്രഖ്യാപിച്ചു. 93.66 ശതമാനമാണ് വിജയം. മുൻവർഷത്തെ അപേക്ഷിച്ച് വിജയ ശതമാനത്തിൽ 0.06 ശതമാനത്തിന്റെ വർധന രേഖപ്പെടുത്തിയതായി CBSE അറിയിച്ചു. 12-ാം ക്ലാസ്സിന് സമാനമായി 10-ാം ക്ലാസ്സിലും പെൺകുട്ടികൾ തന്നെയാണ് തിളങ്ങിയത്. വിജയ ശതമാനത്തിൽ ആൺകുട്ടികളെ അപേക്ഷിച്ച് 2.37 ശതമാനത്തിന്റെ വർധനയാണ് പെൺകുട്ടികൾ രേഖപ്പെടുത്തിയത്. 95% പെൺകുട്ടികളും പരീക്ഷയിൽ വിജയം കണ്ടതായും CBSE അറിയിച്ചു. മേഖല അടിസ്ഥാനത്തിൽ തിരുവനന്തപുരമാണ് മുന്നിൽ. 99.79 ശതമാനമാണ് വിജയം. 12-ാം ക്ലാസ് പരീക്ഷയിൽ വിജയവാഡയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരമാണ്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്ക് മുന്നിൽ MC റോഡിലെ തിരക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ആശുപത്രിയിൽ നിന്നും പുറത്തേക്കുള്ള ഗേറ്റ് പുനഃസ്ഥാപിച്ചു.
ആശുപത്രിയിൽ നിന്നും വാഹനങ്ങൾ പുറത്തേക്ക് വരുന്നതിനായി പുതിയ ഗേറ്റ് തുറന്നു. നായത്തോട് കാലടി ഭാഗത്തേക്ക് തിരിയേണ്ട വാഹനങ്ങൾ ആശുപത്രിയുടെ മുന്നിലുള്ള പുതിയ ഗേറ്റ് വഴി ഇടത്തേക്ക് തിരിയേണ്ടതും ടൗണിലേക്ക് മറ്റും പോകേണ്ട വാഹനങ്ങൾ ആശുപത്രിയുടെ വടക്ക് ഭാഗത്തുള്ള കുന്ന് റോഡിലേക്ക് ഗേറ്റ് വഴി പുറത്തേക്ക് കടക്കേണ്ടതുമാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രമാണ് മാറ്റം നിലവിൽ വന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന ട്രാഫിക് അവലോകന കമ്മിറ്റിയുടെ തീരുമാനങ്ങൾക്ക് ശേഷം മാത്രമേ പുതിയ പരിഷ്കാരം നിലവിൽ വരൂ. റോജി എം ജോൺ MLA flag off ചെയ്തു. പുതിയ ഗേറ്റിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടു. ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ വർഗീസ് പാലാട്ടി, ഫാദർ പോൾസൺ പെരേപ്പാടൻ, വാർഡ് കൗൺസിലർമാരായ പോൾ ജോവർ, സാജു നെടുങ്ങാടൻ, ലെക്സി ജോയ്, അഡ്വക്കേറ്റ് രഘു PL Joshi തുടങ്ങിയവരും പങ്കെടുത്തു.
നമുക്ക് ഇപ്പോൾ തന്നെ കാണാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രത്യേകിച്ച് അവധിക്കാലമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ LFന്റെ എക്സിറ്റ് ഗേറ്റിൽ ഈ പ്രദേശത്ത് അതീവ ഗുരുതരമായിട്ടുള്ള ഗതാഗത കുരുക്ക് നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുന്നുണ്ട്. ട്രാഫിക് കമ്മിറ്റി കൂടി പലതവണ പല നിർദ്ദേശങ്ങളും ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിനു മുൻപ് ട്രാഫിക് കമ്മിറ്റി കൂടിയ സമയത്ത് അന്ന് പലരും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ LFന്റെ എക്സിറ്റ് ഗേറ്റ് ഒന്ന് പുനഃക്രമീകരിക്കണം എന്നുള്ളത്. കാരണം ക്യാമ്പ് ഷെഡ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ MC റോഡിൽ ഇരുവശത്തേക്കും പോകുന്ന വാഹനങ്ങൾ, ക്യാമ്പ് ഷെഡ് റോഡിൽ നിന്ന് വാഹനങ്ങൾ MC റോഡിൽ വലതുവശത്തേക്ക് തിരിയുന്നു. അതുപോലെ തന്നെ LFന്റെ എക്സിറ്റ് ഗേറ്റിൽ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾ ക്യാമ്പ് ഷെഡ് റോഡിലേക്കും MC റോഡിൽ ഇരുവശങ്ങളിലേക്കും ഒക്കെ തിരിയുന്ന സാഹചര്യം എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അവിടെ ഒരു ട്രാഫിക് കൺഫ്യൂഷൻ ഉണ്ട്. ആ കൺഫ്യൂഷൻ ഗുരുതരമായിട്ടുള്ള ട്രാഫിക് കുരുക്കിനും കാരണമാകുന്നുണ്ട്. ട്രാഫിക് വാർഡന്മാരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും പ്രത്യേകിച്ച് തിരക്കുള്ള സമയങ്ങളിൽ അത് ട്രാഫിക് വാർഡന്മാർക്ക് പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വാഹന തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ എക്സിറ്റ് ഗേറ്റ് ഒന്ന് പുനഃക്രമീകരിക്കണമെന്നൊരാവശ്യമുണ്ടായത്. അപ്പോൾ അങ്ങനെ ഒരു ട്രാഫിക് കമ്മിറ്റിയിൽ നിർദ്ദേശം വന്നു കഴിഞ്ഞപ്പോൾ ഞാനും അതുപോലെ തന്നെ അന്നത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ശ്രീ മാത്യു തോമസും ഞങ്ങൾ അച്ഛനെ വന്ന് നേരിട്ട് കണ്ട് ഈ കാര്യം അഭ്യർത്ഥിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക്
സൈഡ് റോഡ് നന്നാക്കി എടുത്താൽ, അതിന്റെ റോഡിന്റെ ടാറിങ്ങും അതുപോലെ തന്നെ കാനയുടെ പണിയും ഒക്കെ പൂർത്തീകരിച്ചാൽ നമുക്ക് ഈ പുനഃക്രമീകരണം ആലോചിക്കാവുന്നതാണ്, പരിഗണിക്കാം. നമ്മുടെ നാടിന്റെ ഒരു പൊതുവായ ആവശ്യം, പ്രത്യേകിച്ച് അങ്കമാലിയുടെ ട്രാഫിക് കുരുക്കിന് ഒരു പരിഹാരം, അതിന് എന്ത് സഹായവും എൽഎഫിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്നത് നടത്തിയെടുക്കാൻ എൽഎഫ് സന്നദ്ധമാണ് എന്നുള്ള കാര്യം അന്ന് തന്നെ അച്ഛൻ അറിയിച്ചു.
രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല ദർശനത്തിനായി ഈ ആഴ്ച കേരളത്തിലെത്തും.
ഇന്ത്യ പാക് സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം ഒഴിവാക്കിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ മാസം 18-ന് കോട്ടയത്തെത്തി 19-ന് ശബരിമല ദർശനം നടത്തും എന്നായിരുന്നു ആദ്യ അറിയിപ്പ്. നിശ്ചയിച്ച തീയതികളിൽ തന്നെ രാഷ്ട്രപതി എത്തും എന്നാണ് സൂചന. പ്രോഗ്രാം വിവരങ്ങൾ രാഷ്ട്രപതി ഭവൻ ഇന്ന് സംസ്ഥാന സർക്കാരിന് കൈമാറും. കുമരകത്താവും രാഷ്ട്രപതിക്ക് താമസ സൗകര്യം ഒരുക്കുക. പാലാ സെന്റ് തോമസ് കോളേജിലെ പരിപാടിയിലും പങ്കെടുക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും ശബരിമലയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ സന്ദർശനം ഒഴിവാക്കിയെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ ഒരുക്കങ്ങളും നിർത്തിവെച്ചു. എന്നാൽ ഇപ്പോൾ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ട്. ശബരിമലയിൽ റോഡുകളുടെ നവീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യത. മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചു. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കണ്ണൂർ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. നാല് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പുള്ളത്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. മദ്യലഹരിയിൽ വാഹനമോടിച്ച് സൈക്കിൾ യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി മരണത്തിനിടയായ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ.
മറ്റത്തൂർ മൂന്നുമുറി ചൂളയ്ക്കൽ വീട്ടിൽ 26 വയസ്സുള്ള അമൽദേവിനെയാണ് ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്യലഹരിയിൽ ഇന്നോവ കാർ ഓടിച്ച് ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിക്ക് സമീപത്ത് വെച്ച് സൈക്കിൾ ചവിട്ടി പോവുകയായിരുന്ന ചാലക്കുടി കൂടപ്പുഴ പടിയൂക്കാരൻ വീട്ടിൽ 68 വയസ്സുള്ള ജോണിയെയാണ് കാറിടിച്ചത്. കഴിഞ്ഞ 14-ന് രാത്രി 7:30-നായിരുന്നു സംഭവം. അമൽദേവ് കൊടകര പോലീസ് സ്റ്റേഷനിൽ 2021-ൽ ഒരു അടിപിടി കേസിലും ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു തട്ടിപ്പ് കേസിലും പ്രതിയാണ്. ചാലക്കുടി police sub inspector MK Sajeev, sub ഇൻസ്പെക്ടർമാരായ ഋഷി പ്രസാദ്, സിജു മോൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ബൈജു, ബിനു, സിവിൽ പോലീസ് ഓഫീസർ രതീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
KSEB Pensioners Association Chalakudy division വാർഷിക സമ്മേളനം മെയ് 15-ന് രാവിലെ 10-ന് ചാലക്കുടി മുനിസിപ്പൽ മിനി ടൗൺ ഹാളിൽ ചേരും. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. Municipal chairman Shibu Valappan, ward councillor V J Joji, association general secretary B Sasikumar തുടങ്ങിയവർ പങ്കെടുക്കും. കൊരട്ടിപ്പെരുമ്പി തേശ്ശേരി കളരിക്കൽ ഡോക്ടർ കെ രവീന്ദ്രന്റെ ഭാര്യ സൗധാമിനി നിര്യാതയായി. 63 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മുരിങ്ങൂർ സാഞ്ചു നഗർ പാലാട്ടിപ്പുല്ലേലി കുഞ്ഞുവറീതന്റെ ഭാര്യ അന്നംകുട്ടി നിര്യാതയായി. 89 വയസ്സായിരുന്നു. സംസ്കാരം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 4-ന് സാഞ്ചു നഗർ സെന്റ് ജോസഫ് പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, 140 കോടി ഇന്ത്യക്കാരുടെ വികാരമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കെട്ടിട നിർമ്മാണം പൂർത്തിയായ ചാലക്കുടി ആയുഷ് ഇന്റഗ്രേറ്റഡ് ആശുപത്രിയുടെ പ്രവർത്തനം ഒരു മാസത്തിനുള്ളിൽ ആരംഭിക്കും. ചാലക്കുടി നഗരസഭ ടൗൺ ഹാൾ കെട്ടിടത്തിൽ ടാപ്പ് മോഷണം. വാഷ് ബേസിന്റെ 10 ടാപ്പുകളാണ് മോഷ്ടിച്ചത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്ക് മുന്നിൽ എംസി റോഡിലെ തിരക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ആശുപത്രിയിൽ നിന്നും പുറത്തേക്കുള്ള ഗേറ്റ് പുനഃസ്ഥാപിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല ദർശനത്തിനായി ഈ ആഴ്ച കേരളത്തിലെത്തും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.